ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഗീതാജിയാണ്. ഇന്നത്തെ വീഡിയോ വളരെ പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഒരു ചീരക്കറിയാണ്. വീഡിയോയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഒരു പിടി പച്ചച്ചീര നന്നായി കഴുകിയെടുത്ത് അത് ചെറുതാക്കി അരിഞ്ഞെടുക്കുക. അപ്പോൾ ഞാനിത് അരിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നതാണ്. അതിലേക്ക് രണ്ട് പച്ചമുളകും കീറിയിട്ടു. ഞാനൊരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് അല്പം എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ചെടുക്കാം. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം അതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം രണ്ടൊന്ന് വെളുത്തുള്ളിയും കൂടെ ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ ഒന്ന് നന്നായി വഴണ്ട് വരട്ടെ. രണ്ട് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കണം. കാൽ ടീസ്പൂൺ ജീരകവും കൂടെ ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് നന്നായി മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അതിനുശേഷം ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ നന്നായി ചേർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം ചെറു തീയിൽ വെച്ച് വേവിച്ചെടുക്കണം. ഒട്ടും തന്നെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആവശ്യത്തിന് തേങ്ങ ഇടാം. നമുക്ക് തേങ്ങ കുറച്ച് കൂടിയാലും കുറഞ്ഞാലും ഒന്നും കുഴപ്പമില്ല. നമ്മൾ ആവശ്യത്തിനനുസരിച്ച് തേങ്ങ ഇടാവുന്നതാണ്. നന്നായി മൂടി വെച്ച് വേവിച്ചെടുക്കണം. ചെറിയ തീയിലേ വെക്കാൻ പാടുള്ളൂ, കരിയൊന്നുമില്ല. വെള്ളം ഒഴിക്കണമെങ്കിൽ ഒരു ഒന്നോ രണ്ടോ സ്പൂൺ വെള്ളം ഒഴിക്കാം. അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്നും കൂടെ തുറന്ന് നോക്കി ഇളക്കി നോക്കി എടുക്കാവുന്നതാണ്. അപ്പോഴത്തേക്കും ചീര നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ടാകും. പണ്ട് കാലത്തൊക്കെ കഞ്ഞിയുടെ കൂടെ ചീരയിലെ തോരനും കൂട്ടി നമ്മൾ കുടിക്കാറുണ്ട്. ഇത് പോഷക സമൃദ്ധമായ ചീരയിലെ കറി റെഡിയായി. ഇത് ഇന്നത്തെ ചോറിൻ്റെ കൂടെയുള്ള എൻ്റെ സൈഡ് ഡിഷാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യലോ. നിങ്ങളെ ലൈക്ക്, കമൻറ്റ്, ഷെയർ മറക്കാതെ ചെയ്യുക.